ശ്രീ ഹരേ നമ. ഭൂലോക വൈകുണ്ഠം ഈ ഭൂമിയിൽ അവതരിക്കാൻ വേണ്ടി, ഭൂമിയിലെ വൈകുണ്ഠം എവിടെയാണ് എന്ന് ചോദിച്ചാൽ അത് പെരുമ്പാവൂരിനടുത്തുള്ള മുടക്കുഴയിലെ തൃക്കയിൽ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രമാണ് എന്നറിയിക്കാൻ വേണ്ടി ഒരുപാട് തീർത്ഥങ്ങൾ മഹാസാഗരത്തിലേക്ക് ഒഴുകിയെത്തുന്ന പോലെ ഈ ഭഗവാന്റെ തിരുമുമ്പിലേക്ക് ഒഴുകിയെത്തുകയാണ്. അഖില ഭാരത ശ്രീമദ് ഭാഗവത ദശാവതാര മഹാസത്രത്തിന്റെ ഭാഗമായിട്ട് ഫെബ്രുവരി 3-ാം തീയതി സത്രവേദിയിൽ നാരായണ കവചം ഓരോ ഭക്തനും അനുസന്ധാനം ചെയ്യേണ്ടതാണ്, ഓരോ ഭക്തനും ദിവസവും ജപിക്കേണ്ടതാണ്. അതിൻ്റെ മഹത്വത്തെക്കുറിച്ചും നാരായണ കവചത്തെക്കുറിച്ചൊക്കെ വിശദമായിട്ടിന്ന് സംസാരിക്കും. ഇന്ദ്ര തപസ്സിനെക്കുറിച്ച്, യോഗവൃദ്ധിയെക്കുറിച്ച്, അതുപോലെ വൃത്രന്റെ ഗീതയെക്കുറിച്ച് ഒരുപാട് ഗീതകൾ നമ്മൾ കേട്ടിട്ടുണ്ടാവാം. ഉദ്ധവഗീത, അതൊക്കെ ഇതിൽ വരുന്നുണ്ട്. ശ്രീമദ് ഭഗവത്ഗീത, ഒരുപാട് ഗീതകൾ വരുന്നുണ്ട്. അതിൻ്റെ കൂടെ വളരെ പ്രാധാന്യമറിയിക്കുന്ന വൃത്രഗീത. സാക്ഷാൽ നരസിംഹാവതാരം ഫെബ്രുവരി 3-ാം തീയതിയാണ്. എവിടെ നിന്റെ നാരായണൻ എന്ന് പ്രഹ്ലാദനോട് ചോദിക്കുമ്പോൾ, അച്ഛാ സ്ഥലേ വിഷ്ണു ജലേ വിഷ്ണു വിഷ്ണു ആകാശമുച്യതേ, സർവയിടത്തും വിഷ്ണുമയം ജഗത്, സർവം വിഷ്ണുമയം ജഗൽ, എവിടെയും ഈ നാരായണൻ തന്നെയാണെന്ന് ആ കൊച്ചു മിടുമിടുക്കനായ പ്രഹ്ലാദൻ അച്ഛൻ ഉത്തരം കൊടുക്കുന്നു. ഈ തൂണിലുണ്ടോ നിന്റെ നാരായണൻ എന്ന് ചോദിച്ചുകൊണ്ട്, ഉണ്ടല്ലോ അച്ഛാ, ഈ തൂണിലുണ്ട് നാരായണൻ എന്ന് പറയുമ്പോൾ ആ തൂണ് അടിച്ചു തകർക്കാൻ ദാ സാക്ഷാൽ ഹിരണ്യകശിപു പുറപ്പെടുന്നു. ആ തൂണിൽ നിന്ന് സുവർണ സടാകേസരങ്ങളോടുകൂടി നാരായണീയത്തിൽ മേൽപ്പത്തൂര് പറയുന്നുണ്ട് ഗംഭീരമായിട്ട്, സ്തംഭേ ഘട്ടയതോ ഹിരണ്യകശിപൗ കർണൗ സമാചൂർണയൻ തുടങ്ങുന്ന ഭാഗം. ആ നരസിംഹാവതാരം ഫെബ്രുവരി 3-ാം തീയതിയാണ്. ചാതുർവർണ്ണത്തിന്റെ കഥയൊക്കെ ഇന്ന് തന്നെയാണ് പറയുക. എല്ലാ ഭക്ത സുമനസ്സുകളെയും ഭാഗവതത്തിന്റെ ഹരിനാമലഹരിയുടെ ഈ പുണ്യഭൂമിയിലേക്ക് സ്നേഹാദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഹരേ കൃഷ്ണ.